ജലവൈദ്യുത പദ്ധതി എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ആദ്യം എത്തുന്നത് അണക്കെട്ടാണ്. എന്നാൽ അണ കെട്ടാതെയും ജലത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്ന് തെളിയിക്കുന്ന ഒരു പദ്ധതി KSEB ഇപ്പോൾ പൂർത്തിയാക്കി വരികയാണ്. കണ്ണൂരിലെ ബാരാപ്പുഴയിലേക്ക് സ്വാഗതം. കുടകിലെ ഘനശ്യാമവർണ്ണമാർന്ന ബ്രഹ്മഗിരി മലനിരകളിലാണ് ബാരാപ്പുഴ പിറവികൊള്ളുന്നത്. കേരള കർണാടക അതിർത്തിയിലെ നിബിഡ വനങ്ങളിലൂടെ ഒഴുകിയെത്തുന്ന ഈ ചെറുനദി കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്കിലൂടെ വളപട്ടണം പുഴയിൽ വന്നുചേരുന്നു. ബരാപ്പുഴ എന്ന് നമ്മൾ മലയാളികളും ബരാപ്പുഴ എന്ന് കന്നഡിഗരും വിളിക്കുന്ന ഈ പുഴയിലാണ് കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. 15 മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള ബാരാപ്പോൾ പദ്ധതി പ്രവർത്തനക്ഷമമാകുമ്പോൾ അതിന്റെ പ്രയോജനം പൂർണ്ണമായും മലബാർ മേഖലയ്ക്കാവും ലഭിക്കുക.
ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ ബൈ ഡെഫിനേഷൻ 25 മെഗാവാട്ടിൽ താഴെ ഉൽപ്പാദന ശേഷിയുള്ള പദ്ധതികളാണ് ചെറുകിട ജലവൈദ്യുത പദ്ധതികളായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പല പദ്ധതികളും വളരെ ചെറിയ പദ്ധതികൾ, 3.5 മെഗാവാട്ട്, 5 മെഗാവാട്ട് തരത്തിലുള്ള പദ്ധതികളാണ്. ആ പദ്ധതികളിൽ ഇന്ന് വൈദ്യുതി ബോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന 12 പദ്ധതികളിൽ ഏറ്റവും വലിയ ഒരു പദ്ധതിയാണ് ബാരാപ്പോൾ ചെറുകിട ജലവൈദ്യുത പദ്ധതി.
ബാരാപോളിന് സവിശേഷതകൾ പലതാണ്. കേരളത്തിൽ ആദ്യമായി ട്രെഞ്ച് വിയർ സംവിധാനം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ബാരാപ്പോൾ പദ്ധതി പരിസ്ഥിതിക്കുണ്ടാകുന്ന കോട്ടം വളരെ ചെറുതാണ്. തടയണകൾ കെട്ടി വെള്ളം തടഞ്ഞു നിർത്തുന്നില്ല എന്നതിനാൽ പുഴ വരണ്ടു പോകുന്നില്ലെന്ന് മാത്രമല്ല, ചുറ്റുമുള്ള വനഭൂമി വെള്ളത്തിനടിയിലാകുന്ന പ്രശ്നവുമില്ല. പൊതുമേഖലയിൽ KSEBയുടെ പൂർണ്ണ ഉടമസ്ഥതയിലാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. 5 മെഗാവാട്ടിന്റെ 3 ജനറേറ്ററുകളാണ് ബാരാപ്പോൾ പദ്ധതിയിലുള്ളത്. പ്രതിവർഷം 36 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപാദനം ലക്ഷ്യമിടുന്നു.
150 അടി ഉയരവും 15 അടി വീതിയുമുള്ള ഡാം പണിത് 21 മെഗാവാട്ട് ശേഷിയുള്ള സാധാരണ ജലവൈദ്യുത പദ്ധതിയായിരുന്നു ബാരാപ്പുഴയിൽ ആദ്യം ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ കർണാടക വനം ഉൾപ്പെടുന്ന വൃഷ്ടിപ്രദേശം വെള്ളത്തിനടിയിലാകുമെന്ന കാരണത്താൽ എതിർപ്പുകൾ ഉയരുകയും അങ്ങനെ ആ പദ്ധതി ഉപേക്ഷിക്കുകയുമായിരുന്നു. തുടർന്ന് നമ്മുടെ എഞ്ചിനീയർമാർ നടത്തിയ സാധ്യതാ പഠനങ്ങളിലാണ് പരിസ്ഥിതിക്ക് അധികം കോട്ടമുണ്ടാക്കാത്ത ട്രെഞ്ച് വിയർ സാങ്കേതികവിദ്യ ഇവിടെ അനുയോജ്യമായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞത്. അങ്ങനെ ബാരാപ്പുഴയുടെ സ്വാഭാവികമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്താതെയും നദിക്കരയിലെ ബ്രഹ്മഗിരി വന്യജീവി സങ്കേതത്തിനെ ഒരു തരത്തിലും ബാധിക്കാതെയും KSEBയുടെ ഈ പുതുപദ്ധതി യാഥാർത്ഥ്യമാവുകയാണ്.
വെള്ളം ഒരു തരത്തിലും നമ്മളിവിടെ തടഞ്ഞു നിർത്തുന്നില്ല. ട്രെഞ്ച് വിയർ സംവിധാനത്തിൽ വെള്ളം തടഞ്ഞു നിർത്തുന്നില്ല. പുഴ സ്വാഭാവികമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പുഴയിലെ വെള്ളത്തിൻ്റെ 1/3% മാത്രം, അതായത് 30% ഭാഗം മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പുഴയിലെ ജൈവ വൈവിധ്യത്തിനെയും അവിടെയുള്ള സസ്യസമ്പത്തുകളോ മത്സ്യസമ്പത്തിനെയും ഒരു തരത്തിലും അവരുടെ ജീവിതത്തിനെ പ്രതികൂലമായിട്ട് ഈ പുഴ ബാധിക്കുന്നില്ല.
ബാരാപ്പുഴയുടെ കേരളക്കരയിലെ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കൃഷിഭൂമിയാണ് പദ്ധതിക്കായി തിരഞ്ഞെടുത്തത്. തലശ്ശേരി താലൂക്കിലെ അയ്യൻകുന്ന് പഞ്ചായത്തിൽ പാലത്തിൻകടവ് എന്ന സ്ഥലത്താണ് ബാരാപ്പോൾ പദ്ധതിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നത്. 260 ചതുരശ്ര കിലോമീറ്ററാണ് പദ്ധതിയുടെ വൃഷ്ടിപ്രദേശത്തിന്റെ വിസ്തീർണം. വൈദ്യുതി ഉൽപ്പാദനത്തിനു ശേഷം വെള്ളം ബാരാപ്പുഴയിലേക്ക് തന്നെ ഒഴുക്കിവിടുന്നു. നദിയുടെ അടിത്തട്ടിൽ നിർമ്മിച്ചിരിക്കുന്ന 2 ട്രെഞ്ചുകളാണ് ജലത്തെ വഴിതിരിച്ചു വിടാൻ സഹായിക്കുന്നത്. 2.5 മീറ്റർ വീതിയും ശരാശരി 3 മീറ്റർ ആഴവുമുള്ള ഈ ചാലുകൾക്ക് പുഴയുടെ ഇടതുകരയിലേക്ക് ചരിവ് നൽകിയിട്ടുണ്ട്. ട്രെഞ്ചിനു മുകളിൽ ട്രാഷ് റാക്ക് എന്ന ഒരു അരിപ്പ ഉറപ്പിച്ചിട്ടുണ്ട്. വലിയ തടിക്കഷ്ണങ്ങൾ, കല്ലുകൾ തുടങ്ങിയവ ട്രെഞ്ചിൽ വീഴുന്നത് ട്രാഷ് റാക്ക് തടയും. പുഴയിലെ വെള്ളം ഈ ചാലുകളിൽ നിന്ന് ഇൻടേക്ക് പൂളിൽ എത്തിച്ചേരുന്നു. 15 മീറ്റർ നീളവും 16 മീറ്റർ വീതിയും 4.7 മീറ്റർ ആഴവുമുള്ള ഈ തടാകത്തിലേക്കുള്ള ജലപ്രവാഹം നിയന്ത്രിക്കാൻ ഗേറ്റും നൽകിയിട്ടുണ്ട്.
ഇൻടേക്ക് പൂളിൽ നിന്ന് പവർ ഡക്ട് ചാലിലൂടെ വെള്ളം ഡീസൽറ്റിംഗ് ചേംബറിലെത്തും. 5.8 മീറ്റർ വീതിയും 5 മീറ്റർ ആഴവുമുള്ള പവർ ഡക്ട് കനാലിനേക്കാൾ കൂടിയ ചരിവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡീസൽറ്റിംഗ് ചേംബറിൽ വച്ച് ഒഴുകിയെത്തുന്ന ചെളിയും മണലും മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്യപ്പെടുന്നു. ഡീസൽറ്റിംഗ് ചേംബറിന് ശേഷം 2.89 കിലോമീറ്റർ നീളത്തിൽ ട്രപ്പിസോയിഡൽ ആകൃതിയിലുള്ള കനാലാണ്. ഈ കനാലിലൂടെ വെള്ളം ദീർഘവൃത്താകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഫോർബേ ടാങ്കിലേക്കാണ് എത്തിച്ചേരുന്നത്. 46.6 ലക്ഷം ലിറ്റർ ശേഷിയുണ്ട് ഈ ഫോർബേ ടാങ്കിന്. അവിടെ നിന്ന് 2.1 മീറ്റർ വ്യാസമുള്ള 3 ഉരുക്കു കുഴലുകളിലൂടെ, അതായത് പെൻസ്റ്റോക്കിലൂടെ ജലം പവർ ഹൗസിലെത്തുന്നു. 100 മീറ്ററാണ് പെൻസ്റ്റോക്കിന്റെ നീളം. ഫോർബേ ടാങ്കിന് രണ്ട് ഉദ്ദേശ്യങ്ങളാണുള്ളത്. ഡീസൽറ്റിങ്ങിനു ശേഷവും വെള്ളത്തിലൂടെ എത്തുന്ന മാലിന്യങ്ങളെ അടിയിച്ച് ഒരു നിശ്ചല ജലവിതാനം സൃഷ്ടിക്കുക എന്നതാണ് ഒന്ന്. ജനറേറ്റർ നിർത്തുമ്പോൾ പെൻസ്റ്റോക്കിലുണ്ടാവുന്ന വാട്ടർ ഹാമറിംഗ് പ്രതിഭാസത്തെ നിർവീര്യപ്പെടുത്തുന്ന സർജ് ടാങ്കായും ഫോർബേ ടാങ്ക് പ്രവർത്തിക്കുന്നു. എന്തെങ്കിലും കാരണത്താൽ പരിധിയിലധികം ജലം ഫോർബേ ടാങ്കിൽ ഒഴുകിയെത്തിയാൽ അതിനെ പുഴയിലേക്ക് തന്നെ തിരിച്ചുവിടാൻ ഒരു സർവീസ് ചാനലും നിർമ്മിക്കുന്നുണ്ട്. ഫോർബേ ടാങ്കിന്റെ പൂർണ്ണ ജലനിരപ്പും ടെയിൽ റേസ് ജലനിരപ്പും തമ്മിലുള്ള അന്തരം 50 മീറ്ററാണ്. അതായത് 50 മീറ്റർ ഹെഡാണ് ഈ പദ്ധതിക്ക് ലഭ്യമാവുക. അതുകൊണ്ട് തന്നെ ലോ ഹെഡ് ടർബൈനായ ഫ്രാൻസിസ് ടർബൈനാണ് ബാരാപ്പുഴയിൽ ഉപയോഗിക്കുന്നത്. 5 മെഗാവാട്ടിന്റെ 3 ടർബൈനുകൾ ഉപയോഗിച്ചാണ് വൈദ്യുതി ഉൽപ്പാദനം ലക്ഷ്യമിടുന്നത്. പദ്ധതിയെ പ്രദേശത്തെ ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്.
ഈ പ്രൊജക്റ്റ് നല്ലതാണ്, പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്തതാണ്. കറണ്ട് എന്ന് പറഞ്ഞാൽ അമൂല്യനിധിയാണ്. അന്നേരം നമ്മളതിനെക്കുറിച്ച് ഒരു പരിധിവരെയും നമ്മളതിന് പൂർണ്ണമായി സഹകരിക്കുന്നുണ്ട്.
പദ്ധതിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പദ്ധതിയിൽ പൊതുവായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ടിന് ക്ഷാമമായ ആയതുകൊണ്ട് ഇവിടെ ഈ കറണ്ട് കിട്ടുന്നത് വളരെ നേട്ടം തന്നെയാണ്.
ബാരാപ്പോൾ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ ഈ പ്രദേശത്ത് വിനോദസഞ്ചാര മേഖലയുടെ വികസനങ്ങളുമുണ്ടാകും.
നമ്മുടെ ബാരാപ്പോൾ പദ്ധതി ഈ പാലത്തിൻകടകാരുടെ സ്വപ്നമായിരുന്നു.
നീണ്ട ഒരു 35 വർഷക്കാലത്തെ ഒരു നീണ്ട പരിശ്രമത്തെ ഫലമായിട്ടാണ് ഈ പദ്ധതി ഇവിടെ വരാൻ നമുക്ക് ഇടവന്നത്. ഇവിടെ സ്ഥലം ഏറ്റെടുക്കുമായി സംബന്ധപ്പെട്ട് വലിയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഒരു പരിധി വരെ ഭരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടുകാരെ ഭരിക്കുന്നതും ഞങ്ങളെല്ലാവരും ആദ്യമായിട്ട് ഈ ബാരാപ്പോൾ പദ്ധതിക്ക് ഒരു സ്ഥലം ഏറ്റെടുത്ത വ്യക്തി നൽകിയ വ്യക്തി ഞാനാണ്. ടൂറിസം പോലുള്ള പദ്ധതികൾ ഭാവിയിലുണ്ടാകും.
കേരളം മൊത്തമായി ആഗ്രഹിക്കുന്ന നല്ല മെച്ചമുള്ളൊരു, കാരണം അയ്യങ്കുന്ന് പിന്നെ പഞ്ചായത്ത് 3 പഞ്ചായത്തുകൾ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നൊരു നല്ലൊരു പദ്ധതിയായിട്ടാണ് കാണുന്നത്. ഇതിന് ഉപരി നമ്മൾ ഈ പറയുന്ന നാട്ടുകാർ ത്യാഗം സഹിച്ചുകൊണ്ടാണ്.
പുഴയോരത്ത് തന്നെ നിർമ്മിച്ചിരിക്കുന്ന കോൺക്രീറ്റ് കെട്ടിടമാണ് പവർ ഹൗസ്. 3 ജനറേറ്റിംഗ് യൂണിറ്റുകളും അനുബന്ധ ഉപകരണങ്ങളും ഈ പവർ ഹൗസിനുള്ളിൽ സ്ഥാപിക്കുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കൈകാര്യം ചെയ്യുന്നതിനുള്ള സ്വിച്ച് യാർഡ് പവർ ഹൗസിന് സമീപത്ത് തന്നെയാണ് സ്ഥാപിക്കുന്നത്. ജനറേഷന് ശേഷമുള്ള ജലം ബാരാപ്പുഴയിലേക്ക് തന്നെ തിരിച്ചെത്തും. തുടർന്ന് ബാരാപ്പുഴ ഇരിട്ടിയിലെത്തി പഴശ്ശി ഡാം വഴി വളപട്ടണം പുഴയിലേക്ക് ഒഴുകും. പദ്ധതി ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി പരിപാലന സംവിധാനമായ ക്ലീൻ ഡെവലപ്മെന്റ് മെക്കാനിസം അഥവാ CDM പ്രോജക്റ്റായി രൂപകൽപ്പന ചെയ്തതിലൂടെ അന്തരീക്ഷ താപനം കുറയ്ക്കുന്ന നിലയിൽ കാർബൺ വ്യാപാരത്തിലൂടെയുള്ള വരുമാനവും നമുക്ക് അധിക നേട്ടമായിരിക്കും. പദ്ധതിയുടെ നിർമ്മാണത്തിന് കേന്ദ്ര പാരമ്പര്യേതര ഊർജ്ജ മന്ത്രാലയത്തിൽ നിന്ന് 8 കോടി രൂപയുടെ ധനസഹായം ലഭിച്ചിട്ടുണ്ട്. ഭീമമായ അണക്കെട്ടുകളില്ലാത്ത ജലവൈദ്യുത പദ്ധതിയാണെന്നതും അത്യപൂർവമായ ട്രെഞ്ച് വിയർ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു എന്നതും പരിസ്ഥിതിയെ വളരെ കുറച്ചുമാത്രം നോവിക്കുന്നു എന്നതും ബാരാപ്പോൾ പദ്ധതിയെ ഇതര പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. കുടകിന്റെ ഹരിത നീലിമയിൽ നിന്ന് ഒഴുകിയിറങ്ങി തീരങ്ങളെ കുളിരണിയിക്കുന്ന ബാരാപ്പുഴ വൈകാതെ മലബാറിന്റെ ഊർജ്ജ സ്വപ്നങ്ങൾക്കും ചിറകേകും.